Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. നവംബർ 17 മുതൽ 24 വരെയാണ് ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഭാഗവത രത്നം പുല്ലൂർമണ്ണ മണിവർണ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് വെട്ടത്തുകാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. നവംബർ 17 മുതൽ ആരംഭിച്ച യജ്ഞം 24-ന് സമാപിക്കും. അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. നിരവധി വിശ്വാസികളാണ് രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ പങ്കാളികളായത്. പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികളായ പട്ടക്കൽ രവി, സദാനന്ദൻ, പ്രഭാകരൻ, പ്രേമൻ, രാജൻ, ഓമൻ, വിശ്വൻ, നിഷ, സുലോചന, സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vettam.